പ്രിയമുള്ള കാളപൂട്ട് പ്രേമികളെ, കന്നുടമകളെ, പ്രവൃത്തിക്കാരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഈ സീസണിലെ ആദ്യ കാളപൂട്ട് മത്സരത്തിന് കളമൊരുക്കി പ്രവാസി ആൻഡ് സ്വദേശി കാളപൂട്ട് വാട്സപ്പ് കൂട്ടായ്മ എട്ടാമതായി സംഘടിപ്പിച്ചിരിക്കുന്ന ഇന്നത്തെ കാളപൂട്ട് മത്സര പരിപാടിക്കായി ചീട്ടാക്കിയിരിക്കുന്ന കന്നുടമകളുടെ ലിസ്റ്റ് വായിക്കുന്നു. നമ്പർ ഒന്ന് പ്രവാസി ആൻഡ് സ്വദേശി കാളപൂട്ട് വാട്സപ്പ് ഗ്രൂപ്പ്, രണ്ട് തോഴാലിൽ ബ്രദേഴ്സ് പട്ടാമ്പി, നമ്പർ മൂന്ന് അല്ലമീൻ മരുതൂർ, നമ്പർ നാല് സച്ചുമൻ ചൂലൂര്, നമ്പർ അഞ്ച് മലബാർ ഗ്രൂപ്പ് പാങ്ങ്, നമ്പർ ആറ് റസമോൻ കോക്കൂര്, നമ്പർ ഏഴ് എം കെ ബ്രദേഴ്സ് വല്ലപ്പുഴ, നമ്പർ എട്ട് എ കെ ബാപ്പുട്ടിമോൻ ആദവനാട്, നമ്പർ ഒമ്പത് ആലുങ്ങൽ ഇബ്രാഹിം ഓമച്ചപ്പുഴ, നമ്പർ പത്ത് ചേമ്പുള്ളി സുഫിയാൻ അമ്പാഴക്കോട്, നമ്പർ പതിനൊന്ന് എ കെ യാഹു ആദവനാട്, നമ്പർ പന്ത്രണ്ട് ഇളയോടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര്, നമ്പർ പതിമൂന്ന് പുതുക്കുടി ഷൈബു കോഴിക്കോട് പയ്യടിമേത്തൽ, നമ്പർ പതിനാല് മാട്ടറക്കൽ കുഞ്ഞിമാനു എടത്തനാട്ടുകര, പതിനഞ്ച് തുപ്പക്കാടൻ സുരേഷ് കോയിൽമന്ദ, നമ്പർ പതിനാറ് ചിറ്റേങ്ങാടൻ സുഫൈൽ മോൻ കാവനൂർ, നമ്പർ പതിനേഴ് ടി ടി കെ എം പുറമണ്ണൂർ, പതിനെട്ട് കെ ജുനൈദ് മോൻ വിളയിൽ, നമ്പർ പത്തൊമ്പത് ടി പി ഷഫീഖ് മടപ്പക്കാട്, നമ്പർ ഇരുപത് മാനുക്കാസ് ക്ലബ്ബ് പട്ടാമ്പി, നമ്പർ ഇരുപത്തി ഒന്ന് P K Muhammad Rafi Cheekode, number ഇരുപത്തിരണ്ട് കുരുണിയൻ ഫൈസ് മോൻ ഒതുക്കുങ്ങൽ, നമ്പർ ഇരുപത്തിമൂന്ന് ഫോറൻസിക് ഗ്രൂപ്പ് കരിപ്പറമ്പ്, നമ്പർ ഇരുപത്തിനാല് ഓങ്ങല്ലൂരൻ അബ്ദുൾ റഷീദ് കോട്ടോപ്പാടം, നമ്പർ ഇരുപത്തിയഞ്ച് മുണ്ടേൽ റഹ്മാൻ ചാരങ്കാവ്, ഇരുപത്തിയാറ് അനീസ് പട്ടാമ്പി, നമ്പർ ഇരുപത്തിയേഴ് തടത്തിൽ പ്രദേശ് കോറാട്, നമ്പർ ഇരുപത്തിയെട്ട് നാലകത്ത് അബൂബക്കർ കുമരംപുത്തൂർ മണ്ണാർക്കാട്, നമ്പർ ഇരുപത്തി ഒമ്പത് ബാബു കടുങ്ങപുരം, നമ്പർ മുപ്പത് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി, നമ്പർ മുപ്പത്തിയൊന്ന് കുറുമ്പത്തൂർ ജുനൈദ് മണ്ണാർക്കാട്, നമ്പർ മുപ്പത്തിരണ്ട് തോഴാലി പ്രദേശ് പട്ടാമ്പി രണ്ടാം ജോഡി, നമ്പർ മുപ്പത്തിമൂന്ന് നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടോപ്പാടം, നമ്പർ മുപ്പത്തിനാല് എ കെ ബാപ്പുട്ടിമോൻ ആദവനാട് രണ്ടാം ജോഡി, നമ്പർ മുപ്പത്തിയഞ്ച് T K M brothers Karikulam, number മുപ്പത്തിയാറ് കെ കെ ബ്രദേഴ്സ് പൂളേങ്ങര, നമ്പർ മുപ്പത്തിയേഴ് മാനുക്കാസ് ഗ്രൂപ്പ് പട്ടാമ്പി രണ്ടാം ജോഡി, നമ്പർ മുപ്പത്തിയെട്ട് ആലുങ്ങൽ ഇബ്രാഹിം ഓമച്ചപ്പുഴ രണ്ടാം ജോഡി, നമ്പർ മുപ്പത്തിയൊമ്പത് ആലങ്ങാടൻ അൻഷദ് മോൻ എളങ്കൂർ, നമ്പർ നാൽപ്പത് പാർലി ബഷീർ മൈനർ ബസാർ, നമ്പർ നാൽപ്പത്തിയൊന്ന് കുർണിയൻ കുഞ്ഞാപ്പ പയ്യനാട്, നമ്പർ നാൽപ്പത്തിരണ്ട് ഇ വി അലി പാലത്തിങ്ങൽ, നമ്പർ നാൽപ്പത്തിമൂന്ന് മമ്പാടൻ കുഞ്ഞിബാപ്പു വെട്ടിക്കാട്ടിരി, നമ്പർ നാൽപ്പത്തിനാല് കുരുണിയൻ മോൻ ഒതുകുങ്ങൽ, നമ്പർ നാൽപ്പത്തിയഞ്ച് കെ കെ ഫാത്തിമ നജമോൾ അറവങ്കര, നമ്പർ നാൽപ്പത്തിയാറ് എളയോടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് രണ്ടാം ജോഡി, നമ്പർ നാൽപ്പത്തിയേഴ് അബ്ദുൽ ഖാദർ കെല്ല ആലൂര്, നമ്പർ നാൽപ്പത്തിയെട്ട് മുഹമ്മദ് മുഹസിൻ വിളയിൽ, നമ്പർ നാൽപ്പത്തി ഒമ്പത് മുണ്ടേൽ ഋതുമാൻ ചാരങ്കാവ് രണ്ടാം ജോഡി, നമ്പർ അൻപത് ചെമ്പാൻ മാനു പുളിയമ്പറമ്പ്, നമ്പർ അൻപത്തിയൊന്ന് തോട്ടാശ്ശേരി ഹംസ കുമരംപുത്തൂര്, നമ്പർ അൻപത്തിരണ്ട് എൻ സി ഗ്രൂപ്പ് വളാഞ്ചേരി രണ്ടാം ജോഡി, നമ്പർ അൻപത്തിമൂന്ന് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് രണ്ടാം ജോഡി, നമ്പർ അൻപത്തിനാല് തടത്തിൽ പ്രദേശ് കോറാട് രണ്ടാം ജോഡി, നമ്പർ അൻപത്തിയഞ്ച് തയ്യിൽ കുഞ്ഞാപ്പുവാജി അല്ലൂര്, നമ്പർ അൻപത്തിയാറ് നാലകത്ത് മുഹമ്മദ് ഹാജി കോട്ടോപ്പാടം രണ്ടാം ജോഡി. നമ്പർ അൻപത്തിയേഴ് മാനുക്കാസ് ക്ലബ്ബ് പട്ടാമ്പി മൂന്നാം ജോഡി. നമ്പർ അൻപത്തിയെട്ട് പി പി ബ്രദേഴ്സ്. നമ്പർ അൻപത്തിയൊമ്പത് ഇളയോർത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് മൂന്നാം ജോഡി. നമ്പർ അറുപത് പുതുക്കുടി ഷൈബ് കോഴിക്കോട് പയ്യടിനത്തിൽ രണ്ടാം ജോഡി. നമ്പർ അറുപത്തിയൊന്ന് ഓങ്ങല്ലൂരിന് അബ്ദുൾ റഷീദ് കോട്ടോപ്പാടം രണ്ടാം ജോഡി. നമ്പർ അറുപത്തിരണ്ട് ചിറ്റങ്ങാടൻ സുഫൈൽ മോൻ കാവന്നൂർ രണ്ടാം ജോഡി. നമ്പർ അറുപത്തിമൂന്ന് ചുക്കൻ കുഞ്ഞു ചേറൂര്. നമ്പർ അറുപത്തിനാല് കുരുണിയന്മാർ ഒതുക്കുങ്ങൽ രണ്ടാം ജോഡി. നമ്പർ അറുപത്തി അഞ്ച് കുഞ്ഞുട്ടി മരവട്ടം. നമ്പർ അറുപത്തിയാറ് എ കെ ബാബ ആതവനാട്. നമ്പർ അറുപത്തിയേഴ് പി കെ മുഹമ്മദ് റാഫി ചീക്കോട് മൂന്നാം ജോഡി. ഇത്രയും ജോഡി കന്നുകളാണ് ഇന്നത്തെ കാളപ്പൂട്ട് മത്സര പരിപാടിയിൽ പങ്കെടുക്കുന്നത്.